എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 നവംബർ മാസത്തെ കർക്കിടകൻ രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിൽ വ്യാഴവും ഒൻപതിൽ ശനിയും അഷ്ടമത്തിൽ രാഹുവൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. ജന്മത്തിലാണ് വ്യാഴം നിൽക്കുന്നതെന്നുണ്ടെങ്കിലും കർക്കിടകം എന്ന് പറയുന്നത് ഉച്ചരാശി ആയതുകൊണ്ട് ജന്മരാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ വരവ് വളരെയധികം ദോഷഫലങ്ങൾ ഇവരെ സംബന്ധിച്ച് കുറയ്ക്കുന്നതിനത് സഹായകമാവുന്നതാണ്. ചെറിയ ചെറിയ കാര്യതടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും ഭാഗ്യാനുഭവങ്ങളും തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്ന കാലമാണ്. സാമ്പത്തികമായിട്ട് ഇടപാടുകളൊക്കെ ഏതെങ്കിലും തരത്തിലൊക്കെ കിട്ടാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് കിട്ടാതെ കിടക്കുന്നതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തൊക്കെ ഒരു തീരുമാനമാകാനും ആ പൈസയെല്ലാം തിരിച്ച് കിട്ടുന്നതിനുമൊക്കെ സഹായകമാകുന്ന ഒരു കാലയളവ് ആണ്. ഇനി കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശിയുടെ 5, 7, 9 എന്നീ രാശികളിലേക്കാണ് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത്. 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ്, സന്താനം തുടങ്ങിയ സ്ഥാനം ആണ് അഞ്ചാം ഭാവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ, പ്രയാസങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്നവരെ സംബന്ധിച്ച് അതെല്ലാം മാറി മനസ്സമാധാനം ഉണ്ടാവുന്നതാണ്. സന്താന ഗുണം പ്രതീക്ഷിക്കാവുന്ന ഒരു കാലയളവാണ്. സന്താനങ്ങളില്ലാത്തവരെ സംബന്ധിച്ച് സന്താന ഭാഗ്യം ഉണ്ടാകുവാനും സന്താനങ്ങളുള്ളവരെ സംബന്ധിച്ച് അവർക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കാനും അല്ലെങ്കിൽ അവരുടെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകാനുമൊക്കെ സാധ്യതയുള്ള ഒരു കാലയളവാണ്. ഏഴിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ ദാമ്പത്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം മാറി സമാധാനവും സന്തുഷ്ടവും നിറഞ്ഞ ഒരു ദാമ്പത്യ ജീവിതം നയിക്കാൻ സഹായകമാകുന്ന അവസ്ഥയുണ്ടാവുന്നതാണ്. ഒൻപതിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാവുന്നതാണ്. കൂടാതെ പൂർവ ജന്മ സുകൃതമായിട്ട് പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ വന്നു ചേരാനും പൂർവിക സ്വത്ത് അധീനതയിൽ വന്നു ചേരാനുമൊക്കെ സാധ്യതയുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ അങ്ങനെയുള്ള ഗുണാനുഭവങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. കർക്കിടകൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.